Hi friends, welcome back to Billukka world. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് മുരിങ്ങാത്താളിപ്പും നല്ല നാടൻ മീൻ മുളകിട്ടതും ഉണ്ടാക്കിങ്ങാണ്ട് ചോറുന്നാന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മുരിങ്ങ നോക്കുകയാണ്. ഈ മുരിങ്ങ മരത്തുമ്മയാണെങ്കിൽ കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഇലയുമ്പോൾ പറിച്ചു. പിന്നെ അടുത്ത മര മുരിങ്ങ മരത്തുമ്മക്ക് നോക്കിയപ്പോൾ കണ്ടില്ലേ, ഏറ്റവും മുകളിലാണ്. അപ്പോൾ നമ്മളെ വെല്ലു ഭയങ്കര കഷ്ടപ്പെട്ട് കൊമ്പൊടിക്കാൻ നോക്കുക കേട്ടോ. പക്ഷേ കിട്ടണില്ല. ലാസ്റ്റ് ആ കൊമ്പന്നെ ഒടിയേണ്ടി വന്നു. അല്ലാതെ നമുക്ക് ആ മുരിങ്ങ കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. അങ്ങനെ ഞാനും വെല്ലും കുറേ പരിശ്രമത്തിന് ശേഷം ഞങ്ങൾക്ക് മുരിങ്ങ കിട്ടി. ആ മുരിങ്ങ പിന്നെ വെല്ലുവിൻ്റെ അടുത്ത് കൊടുത്ത് വെല്ലു അപ്പം അതിങ്ങനെ ഓരോരോ ഇതായിങ്ങാണ്ട് ഊരുക കേട്ടോ. നല്ലോണം സൂക്ഷിച്ച് നോക്കി അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ പുഴുവും ഇതും ഒക്കെ ഉണ്ടാവും, മറാല കെട്ടിയേക്കണൊക്കെ ഉണ്ടാവും. അതൊക്കെ നോക്കിങ്ങാണ്ട് മുരിങ്ങ ഊരുകയാണ്. അപ്പോൾ മുരിങ്ങ ഊരിങ്ങാണ്ട് നേരെ നമ്മൾ അടുക്കളയിലേക്ക് ചെല്ലണം മുരിങ്ങ താളിപ്പിനുള്ളത്. മുരിങ്ങ താളിപ്പൊക്കെ നമുക്ക് വേണ്ടത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കേട്ടോ. അപ്പം ഉമ്മ അതൊക്കെ ഇങ്ങനെ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുപ്പ് കത്തിച്ച് ഒരു ചട്ടി അതിൽ വെച്ച് ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ പാർന്ന് വെളിച്ചെണ്ണ ചൂടായിട്ട് നമ്മൾ നമ്മൾ അരിഞ്ഞ് വെച്ച ഐറ്റംസ് ഇടണം. ആ വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും അത് നന്നായി വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് കഞ്ഞിവെള്ളം പാരേണ്ടത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അത് ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം അതായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളെന്താണ് നെക്സ്റ്റ് പരിപാടി, നമ്മളെ കഞ്ഞീൻ്റെ വെള്ളം അത് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. പിന്നെ ഈ കഞ്ഞീൻ്റെ വെള്ളം നല്ലോണം തിളക്കുമ്പോഴാണ് നമ്മൾ മുരിങ്ങ ഇടേണ്ടത്. പിന്നെ മുരിങ്ങ ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് തിള തിളച്ചാൽ മതി. അപ്പോൾ നമ്മളെ മുരിങ്ങാക്കറി റെഡിയാവും. നമ്മളെ മലപ്പുറംകാരൊക്കെ ഡെയിലി ഭക്ഷണത്തിൽ പെട്ടൊരു കറിയിൽ പെട്ടൊരു കറിയാണിത്. പിന്നെ നമ്മൾ നോൽമ്പിനൊക്കെ എല്ലാ വീട്ടിലും അത്താഴത്തിന് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്, സിമ്പിൾ കറിയാണ് നമ്മൾ മുരിങ്ങാത്താളിപ്പ്. അപ്പോൾ അത് തിളച്ചിട്ടുണ്ട് കേട്ടോ, കഞ്ഞിവെള്ളം തിളച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെന്താ നമ്മളെ മുരിങ്ങൻ്റെ ഇല ഇടുകയാണ്. അത്യാവശ്യം കുറച്ച് മുരിങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് പിന്നെ ഇങ്ങനെ അമർത്തി കൊടുക്കുകയാണ് ഉമ്മ, നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിട്ട് പിന്നെ ഒരു രണ്ട് മൂന്നാല് തിള തിളക്കണം. അപ്പോൾ അങ്ങനെ നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ മുരിങ്ങാക്കറി റെഡി ആയിട്ട്. അപ്പോൾ കുറേ തിളച്ച് കഴിഞ്ഞാൽ മുരിങ്ങ പെട്ടെന്ന് വാടും. അപ്പോൾ പെട്ടെന്ന് കേട് വരാനുള്ള കറി മുരിങ്ങ താളിപ്പ് പെട്ടെന്ന് കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു മൂന്നോ നാലോ തിള തിളച്ച് നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. മുരിങ്ങ വെന്തുണ്ടാവും. അപ്പോൾ നമ്മളെ മുരിങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് എന്താ, നമ്മളെ മീൻ മുളകിട്ടത്. അപ്പോൾ ഉമ്മാൻ്റെ സ്പെഷ്യൽ മീൻ മുളകിട്ടതാണ് കേട്ടോ. അപ്പോൾ അതിക്ക് ഉമ്മ ഈ വെളുത്തുള്ളിയും ചെറിയുള്ളിയും കുറച്ച് എടുത്തുങ്ങാണ്ട് നീളത്തിൽ അരിയുക കേട്ടോ, ചെറുതാക്കിയല്ല നീളത്തിൽ അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ ഒരു പച്ചമുളക് ഒരു അഞ്ചാറ് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്, അത് കീറിയേക്കുകയാണ്. ചെറുതാക്കിയല്ല വലുതാക്കി നീളത്തിൽ അരിഞ്ഞിട്ടേക്കുകയാണ് കേട്ടോ. അത് അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മളെ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് നമ്മളെ മീൻ മുളകിട്ട് ഉണ്ടാക്കാൻ. പിന്നെ അതിലേക്ക് നമ്മളെ നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ഫസ്റ്റ് ഇടേണ്ടത് ഉലുവയാണ് കേട്ടോ. ഉലുവ. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് വരുന്നുണ്ട്. നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉലുവ ഇടണം. ഉലുവ ഇട്ട് നല്ലോണം അതൊന്ന് പൊരിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മൾ അരിഞ്ഞു വെച്ച ആ വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും ഇട്ട് ഒന്ന് ജസ്റ്റ് മിക്സാക്കി കൊടുക്കണ്ട. അത് ഉമ്മാൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഉമ്മാൻ്റെ സ്പെഷ്യലൊക്കെ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കും, പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായി വഴലണം, വഴറ്റണം. അപ്പോൾ നന്നായി വഴറ്റിയതിന് ശേഷം ഉമ്മ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എണ്ണയിൽ കിടന്നിങ്ങനെ തിളക്കുകയാണ്. ഉമ്മ കറിവേപ്പിൻ്റെ ഇല ഇട്ടു. ഇങ്ങനെ പിന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നാടൻ പുളിൻ്റെ വെള്ളം, ഇത് നമ്മൾ മരത്തുമ്മ തന്നെ ഉണ്ടായത്, നമ്മൾ അയൽവാസിൻ്റെ അവിടെ നിന്ന് ഒരു പുളിങ്ങ തന്നതാണ്, മരത്തുമ്മ ഉണ്ടായത്. പിന്നെ അമ്മ ഉണക്കിങ്ങാണ്ട് പുളിയാക്കിയതാണ്, പീടിയത്തെ പുളിങ്ങയല്ല. അപ്പം നല്ല പുളിയുണ്ട് കേട്ടോ ഈ പുളിക്ക്. അപ്പോൾ അതിൻ്റെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. മീൻകറീൻ്റെ മസ്റ്റ് സാധനമാണല്ലോ പുളിവെള്ളം. പുളിവെള്ളം അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് നല്ലോണം കൈയിട്ട് തിരുമ്മിങ്ങാണ്ട് ആ പുളി ഒന്നും കൂടി കിട്ടാൻ വേണ്ടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിങ്ങാണ്ട് എടുത്ത് വീണ്ടും അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നന്നായി തിളച്ച ശേഷം മുളകും പൊടി, മുളകും പൊടി രണ്ട് സ്പൂൺ. ഇവിടെ നല്ല എരിവ് വേണം, പക്ഷെ മുളകും പൊടിക്ക് നല്ല എരിവുമുണ്ട്. അങ്ങനെ രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ് തികച്ചില്ല, അത് മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ അതിന് ശേഷം മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇമ്മ എല്ലാ മീൻ കറിക്കൊന്നും മല്ലിപ്പൊടി ഇടലില്ല, ഇത് കണൻ്റെ മീനായതുകൊണ്ട് ഇട്ടു എന്നുള്ളൂ. ഈ അയില മീനും മത്തി മീനൊന്നും വെക്കുമ്പോൾ അമ്മ മല്ലിപ്പൊടി ഇടാറില്ല കേട്ടോ. പിന്നെ ഇതിക്ക് ഉമ്മ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ലോണം മിക്സാക്കി കൊടുത്തു. അപ്പം അതിങ്ങനെ തിളച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ലാസ്റ്റ് നമ്മുടെ മെയിൻ ഐറ്റം ഉപ്പ്, ഉപ്പിട്ടിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ചേരുവകളൊക്കെ കൂട്ടി നന്നായി മിക്സായി തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തിളച്ച് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ മെയിൻ ഐറ്റം അതിലേക്ക് ഇടേണ്ടത്. അപ്പം നമ്മളാ കഴുകി വെച്ച മീനെടുത്തങ്ങാണ്ട് ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. കണക്കു കണൻ്റെ മീനാണ് കേട്ടോ, കണമീൻ.
വലിയ മീനാണ്. അപ്പോൾ അതിട്ടുങ്ങാണ്ട് ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഈ ചേരുവയ്ക്കൊന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ മുളിട്ടത് വറ്റിച്ച രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് കറികളുണ്ടാവുക. അപ്പം അങ്ങനെ അത് മിക്സാക്കി കൊടുത്തുകാണ്ട് നമ്മൾ അടച്ച് വെക്കും. അങ്ങനെ അത് അടച്ച് വെച്ചൊരു അഞ്ചോ ആറോ മിനിറ്റ് കഴിയുമ്പോഴത്തേന് എടുത്ത് നോക്കിയാൽ തന്നെ അത് അത്യാവശ്യം വെന്തുണ്ടാവും. പിന്നെ മീൻ കറിയൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ വെന്ത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കൂട്ടിയാൽ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ രാവിലെ ഉണ്ടാക്കി ഉച്ചക്കൊക്കെ കൂട്ടുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. നല്ലോണം അതിലേക്ക് അതിന്റെ ഉപ്പും മുളകും മസാലയൊക്കെ പിടിച്ച് കിട്ടുമ്പോൾ അടിപൊളി ടേസ്റ്റ് കാരണം. പിന്നെ തലേന്നത്തെ മീൻ കറി നമ്മൾ പിറ്റേന്ന് കൂട്ടുമ്പോഴൊക്കെ ടേസ്റ്റ് കൂടുന്നുണ്ടല്ലോ, അതേമാതിരി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വെന്തുണ്ട്, നമ്മൾ മീൻ വെന്തുണ്ട്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, പിന്നെ കരിവേപ്പില ഇട്ട് കൊടുത്തു ലാസ്റ്റ് സ്റ്റേജായിട്ട്. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് അത് വാങ്ങി വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഈ മീൻ ഉണ്ടാക്കിയിട്ട് കയ്യിലുകൊണ്ട് ഇളക്കിയാൽ ചിലപ്പോൾ അത് ഉടഞ്ഞു പോകും. അതാണ് ഇങ്ങനെ ചട്ടി പിടിച്ച് അളച്ചു കൊടുക്കുക ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ മീൻ കറി റെഡിയായി. അപ്പോൾ നമ്മൾ ചോറുണ്ണാൻ പോവാണ്. നമ്മളെ സാധാ ചോറും പിന്നെ നമ്മളെ മുരിങ്ങാ താളിപ്പും പിന്നെ നമ്മളെ അടിപൊളി ഉമ്മാന്റെ മീൻ മുളകിട്ടതും കൊണ്ട് കഴിക്കാൻ പോവാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപാര കോമ്പിനേഷനാട്ടോ മുരിങ്ങാ താളിപ്പും മീൻ കറിയും. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.